വിശുദ്ധ യൗസേപ്പിതാവിന്റെ വിളക്ക് നേർച്ച പ്രാർത്ഥന. മഹത്വമേറിയ വിശുദ്ധ യൗസേപ്പേ, ഈശോ മിശിഹായുടെ വിശ്വസ്തനായ അനുഗാമി, അങ്ങേപ്പക്കൽ ഞങ്ങളുടെ ഹൃദയങ്ങളും കരങ്ങളും ഞങ്ങൾ ഉയർത്തുന്നു. ഞങ്ങൾക്ക് ആധ്യാത്മികമായും ലൗകികമായും ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദയാപൂർണനായ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് വാങ്ങിത്തരണമേ. പ്രത്യേകമായി നല്ല മരണത്തിലുള്ള അനുഗ്രഹവും ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഇവിടെ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ഈ നന്മയും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചു തരുവിക്കണമേ. ദൈവസിംഹാസനത്തിനു മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ പ്രാർത്ഥന കരുണാപൂർവം ശ്രവിക്കപ്പെടുമെന്നുള്ള പ്രത്യാശ ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ആമേൻ. ഈശോ മിശിഹായോട് അങ്ങേക്കുള്ള സ്നേഹത്തെക്കുറിച്ചും ഈശോയുടെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും വിശുദ്ധ യൗസേപ്പെ ഞങ്ങളുടെ അപേക്ഷകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. ഇങ്ങനെ 3 തവണ ചൊല്ലുക. ഈശോ മിശിഹായോട് അങ്ങേക്കുള്ള സ്നേഹത്തെക്കുറിച്ചും ഈശോയുടെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും വിശുദ്ധ യൗസേപ്പെ ഞങ്ങളുടെ അപേക്ഷകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായോട് അങ്ങേക്കുള്ള സ്നേഹത്തെക്കുറിച്ചും ഈശോയുടെ തിരുനാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയും വിശുദ്ധ യൗസേപ്പെ.
ഞങ്ങളുടെ അപേക്ഷകൾ ശ്രവിക്കുകയും ഞങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.